അബ്രഹാമേ, നിന്റെ പദ്ധതികൾ എന്തൊക്കെയാണ്? What is your projects? What are your projects? അതൊക്കെ ഒന്ന് പറ. അത് നമുക്കൊന്ന് മോഡിഫൈ ചെയ്യാമെന്നൊന്നും അല്ല പറഞ്ഞത്, വിടാനാ പറഞ്ഞത്. നമ്മുടെ പദ്ധതികളുടെ മോഡിഫൈഡ് ഫോം അല്ല ദൈവം ആഗ്രഹിക്കുന്നത്, പ്രത്യുത നമ്മുടെ പദ്ധതികളുടെ ഉപേക്ഷണമാണ്. അതാണ് ദൈവശബ്ദം. അബ്രഹാമിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ സ്വപ്നത്തിന്റെ നിർവഹണത്തിനായി അവൻ ഏൽപ്പിച്ചു കൊടുത്തു. That's all, വേറെ ഒന്നുമില്ല. അവൻ പറയാണ്, ദൈവമേ നിന്റെ പദ്ധതി എന്താണ്? അവനത് ചോദിച്ച് നീ അതൊന്ന് പറയാനും പറയുന്നില്ല, അതറിയ പോലും വേണ്ട. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കാണിപ്പാനിരിക്കുന്ന ദേശം എന്ന് പറയുമ്പോൾ കനാൻ നാട്ടിലേക്കാ പോകുന്നതെന്ന് പറഞ്ഞാൽ തന്നെ എന്തൊരാശ്വാസമായിരുന്നേനെ. അതുപോലും പറയാതെ കംപ്ലീറ്റായിട്ട് അബ്രഹാം ദൈവിക പദ്ധതിക്കായിട്ട് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. നമുക്കിങ്ങനെ ഒരു ഉപേക്ഷണവും ഏൽപ്പിച്ചു കൊടുക്കലും അനിവാര്യമാണ്. എൻ്റെ വാക്കുകളെ കേൾക്കുമ്പോൾ നമ്മളോട് തന്നെ പറയണം, കർത്താവേ, ഞാൻ എൻ്റെ പദ്ധതികളെ ഉപേക്ഷിക്കുന്നു. എനിക്ക് ഒത്തിരി പ്രോജക്ട്സുമായിട്ട് ഞാൻ നിൻ്റെ അടുത്ത് വന്നത്, പക്ഷേ ഇനി നീ പറയുന്നതാണ് നിന്റെ ശബ്ദം എനിക്ക്. അത് അബ്രഹാമിൻ്റെ ശബ്ദം, ആ ദൈവത്തിൻ്റെ ശബ്ദം അബ്രഹാം കേട്ടു. അതുപോലെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഇറങ്ങി പുറപ്പെടുന്ന ഒരു അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, that is plunging into uncertainty. Faith is plunging into uncertainty, but it is not insecurity. വിശ്വാസം എന്നത് അനിശ്ചിതത്വത്തിലേക്കുള്ള എടുത്തിയാട്ടമാണ്. എന്നാൽ അത് അനിശ്ചിതത്വം എന്നുള്ളതേ ഉള്ളൂ, ഒരിക്കലും അത് ഇൻസേർട്ടനിറ്റി അല്ല. അഥവാ അൺസർട്ടനിറ്റി ഉണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഇൻസെക്യൂരിറ്റി അല്ല. അനിശ്ചിതത്വമുണ്ട്, പക്ഷെ അരക്ഷിതത്വമല്ല. കാരണം ഞാൻ എൻ്റെ പദ്ധതികളെ ഉപേക്ഷിച്ചിട്ട് ചുമ്മാ വായുവിലേക്ക് എടുത്ത് ചാടുകയല്ല, ഞാൻ ഒരാളുടെ കയ്യിലേക്കാണ് എടുത്ത് ചാടുന്നത്. അതെൻ്റെ യേശുവാ. അത് ഇൻസെക്യൂരിറ്റി ഇല്ലാതാക്കുകയാണ്. പിന്നെ എനിക്ക് അരക്ഷിതത്വമില്ല. I am secure because I know who holds my hands. എൻ്റെ കരം പിടിച്ചിരിക്കുന്നത് ആരാണെന്നുള്ളത് എനിക്കറിയാം. അവൻ്റെ പദ്ധതിക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവനൊരു പദ്ധതി എൻ്റെ അടുത്ത് പറഞ്ഞേച്ച്, ഒരു മിഷൻ എന്നെ ഏൽപ്പിച്ചേച്ച് നീ ചെയ്തോന്ന് പറഞ്ഞു പോവുകയല്ല, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്നാ? നമ്മുടെ കൂടെ നടക്കുക. ഞാൻ ആലോചിച്ച് നോക്കി, ഈ ദൈവം പിന്നെ നടക്കുക അബ്രഹാമിൻ്റെ കൂടെ, ഇട്ടേച്ച് പോകുന്നില്ല. നമ്മുടെ ദൈവം എന്ത് ചെയ്യത്തില്ല, നമ്മളെ ഇട്ടേച്ച് പോവുകയില്ല. ആരും പേടിക്കണ്ട, ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്ന ആരും ഭയപ്പെടണ്ട. നിങ്ങളോട് കർത്താവ് ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അത് ചെയ്യ എന്ന് പറഞ്ഞ് നിങ്ങളെ തനിയെ വിടുന്ന ദൈവമല്ല, പ്രത്യുത നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളെ നയിക്കുന്ന നടത്തുന്നവനായ ഒരു ദൈവം. അത് അനിശ്ചിതത്വമായിരിക്കാം. It is uncertainty, but it is not insecurity. അതൊരിക്കലും അത് അത് ഒരിക്കലും അരക്ഷിതത്വമല്ല. യേശുവിന്റെ ശബ്ദം കേട്ട് പുറത്തിറങ്ങിയിട്ടുള്ള, യേശുവിന്റെ ശബ്ദം കേട്ട് അവനെ അനുഗമിക്കുന്ന ഒരാളും അരക്ഷിതത്വത്തിലേക്ക് വീണു പോകയില്ല. അനിശ്ചിതത്വം ഉണ്ടാകാം. നമ്മുടെ ജീവിതത്തിൽ എത്രയോ അനിശ്ചിതത്വങ്ങൾ, എന്താണെന്ന് നാളെ എന്താണെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥ നമുക്കൊക്കെ ഉണ്ടായിട്ടില്ലേ? നാളെ എങ്ങനെ എന്ത് നടക്കുമെന്ന് അറിയാൻ വയ്യാത്ത അനിശ്ചിതമായ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളെ വിളിച്ചവൻ വിശ്വസ്തൻ, അവൻ കൂടെ നടക്കുന്നവനാണ്. അവന്റെ കാൽപാദങ്ങളെ പിന്തുടർന്നാൽ മാത്രം മതി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നമ്മുടെ പദ്ധതികളെ ഉപേക്ഷിക്കണം. നമ്മുടെ പദ്ധതികളെ ഉപേക്ഷിച്ചാൽ മാത്രമേ ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് കാലെടുത്ത് വെക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനം. അതാണ് അബ്രഹാമിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്നാൽ യാക്കോബിനെ ദൈവം വിളിച്ചപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാക്കോബ് അബ്രഹാമിനെ പോലല്ലായിരുന്നു. ദൈവം അബ്രഹാമിനെ വിളിച്ചതുപോലൊക്കെ തന്നെയാ യാക്കോബിനെ വിളിച്ചത്. പക്ഷേ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് യാക്കോബ് പറയുന്നത്, ഓക്കെ, നിന്റെ കാല് നോക്കി നീ എങ്ങോട്ട് പോകുന്നു, ഞാൻ അങ്ങനെ വരാം, നീ പോകുന്നിടത്ത് ഞാനും പോരുമെന്നല്ല പറഞ്ഞത്. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിലാണ് നമ്മൾ അത് കാണുന്നത്. അതിൻ്റെ 10 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഉൽപ്പത്തി 28-ന്റെ 10 മുതൽ, എന്നാൽ യാക്കോബ് ബേർശേബയിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. അവനൊരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്ക കൊണ്ട് അവിടെ രാപാർത്തു. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വെച്ച് അവിടെ കിടന്നുറങ്ങി. അവന് സ്വപ്നം കണ്ടു, ഇതാ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവണി, അതിന്റെ തല സ്വർഗത്തോളം എത്തിയിരിക്കുന്നു. ദൈവത്തിന്റെ ദൂതന്മാർ അതിന്മേൽ കൂടെ കയറുകയും ഇറങ്ങുകയുമായിരുന്നു. അതിന്മീതെ യഹോവ നിന്ന് അരുളി ചെയ്തു, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവുമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും. നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോടുകൂടെയുണ്ട്. നീ പോകുന്നിടത്തൊക്കെയും ഞാൻ നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. കർത്താവ് ഇതല്ലേ അങ്ങോട്ട് പറയുക കേട്ടോ. കർത്താവ് പറഞ്ഞ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു, യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അത് അറിഞ്ഞില്ല. അവൻ ഭയപ്പെട്ടു, ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല, ഇത് സ്വർഗത്തിന്റെ വാതിൽ തന്നെ എന്ന് പറഞ്ഞു. വലിയ പ്രസ്താവനയും ഒക്കെ നടത്തുന്നുണ്ട് അല്ലേ? അവനിതൊക്കെ മനസ്സിലായി, ഇത് ദൈവത്തിന്റെ ആലയമാണ്, ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ ഇത് ബഥേൽ ദൈവത്തിന്റെ ഭവനമാണ്. അതൊക്കെ പറയുന്നുണ്ട്, വലിയ പ്രസ്താവനയൊക്കെ നടത്തുന്നുണ്ട്. ഇത് സ്വർഗത്തിന്റെ വാതിലാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, യാക്കോബിന് ദൈവം എല്ലാ പ്രോമിസസും ആദ്യം തന്നെ കൊടുക്കുന്നുണ്ട്.
അത് ഞാൻ നിന്റെ കൂടെ ഇരിക്കും, ഞാൻ നിന്നെ സൂക്ഷിക്കും, നിന്നെ ഈ സ്ഥലത്ത് മടക്കി വരുത്തും, എല്ലാം വാഗ്ദത്തങ്ങളെല്ലാം നൽകുന്നുണ്ട്. അപ്പൊ അതിനിവന്റെ റെസ്പോൺസ് എന്താണെന്നുള്ളതാണ്. അബ്രഹാമിനോടും ദൈവം പറയുന്നുണ്ട് എന്ത്? ഞാൻ നിന്നെ അനുഗ്രഹിക്കും, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നമ്മൾ സമയമില്ലാഞ്ഞതുകൊണ്ട് ആ വാക്യങ്ങൾ വായിച്ചില്ലെന്നുള്ളത്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും, എല്ലാം പറയുന്നുണ്ട്. യാക്കോബിന് കുറച്ചുകൂടെ ഈ ഭൂമി നിനക്ക് തരുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അബ്രഹാമിനോട് അതൊന്നും പറഞ്ഞില്ല. കാര്യം അവനോടത് പറയേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അവന് ഭൂമിയില്ലെന്നുള്ള പേടിയോ ഒന്നും അന്നും ഇല്ലായിരുന്നു. അവനുണ്ടായിരുന്നല്ലോ, കുറച്ചുണ്ടായിരുന്നു. യാക്കോബിനിപ്പോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവനത് കേട്ടാലേ ചിലപ്പം ദൈവം ഇച്ചിരി കരുണയൊക്കെ ഉള്ള ആളാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇത് നോക്കി നടക്കുന്നവനോട് ചിലപ്പോൾ പറയും നിനക്ക് തന്നേക്കാമെന്ന്. ഏത് ഇവിടുത്തെ ഭൂമിയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ നോക്കി നടക്കുന്നവനോട് ഓക്കേടാ എന്നാ തന്നേക്കാമെന്ന് പറയും. അബ്രഹാമിനോട് പറയേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇവിടെ യാക്കോബ് ഒരു നേർച്ച നേർന്നു. 20-ാമത്തെ വാക്യം, ദൈവം എന്നോടുകൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന ഈ യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പന്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. നോക്ക്, അബ്രഹാമിന്റെ റെസ്പോൺസും യാക്കോബിന്റെ റെസ്പോൺസും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 12-ാം അധ്യായത്തിൽ, ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ അബ്രഹാമിന് ദൈവം പ്രത്യക്ഷനാകുന്നത് ആദ്യം അവന് പ്രത്യക്ഷനായി എന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇത്രയും എല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് ദൈവത്തിന്റെ വാക്ക് കേട്ട് ദൈവത്തിന്റെ പിന്നാലെ ഇറങ്ങിപ്പുറപ്പെട്ട അബ്രഹാം, ഒന്നും നോക്കാതെ അനിശ്ചിതത്വത്തിലേക്ക് എടുത്തു ചാടിയ അബ്രഹാം. അവിടെ നിന്ന് അബ്രഹാം എന്ത് ചെയ്തു? കർത്താവ് കാണിച്ച വഴിയിലൂടെ ചെന്നെത്തിയത് കനാനിലാണ്. കനാനിലേക്കാണ് കൊണ്ടുപോയത്. ആദ്യം പറഞ്ഞില്ല കനാനിലേക്കാ പോകുന്നെന്നുള്ളത് പറഞ്ഞില്ല. അവൻ എവിടേക്ക് പോകുന്നുവെന്ന് അറിയാതെ അനിശ്ചിതത്വത്തിൽ എടുത്തിയാടി അവിടെ ചെന്നു. അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ യഹോവ അബ്രഹാമിന് വീണ്ടും പ്രത്യക്ഷനായി. 12:7, നിന്റെ സന്തതിക്ക് ഈ ദേശം കൊടുക്കുമെന്ന് അരുളി ചെയ്തു. അന്നേരമാ പറയുന്നത് ഈ ദേശം ഞാൻ നിന്റെ സന്തതിക്ക് തരുമെന്ന്. അബ്രഹാമിന് കൊടുത്തൊന്നുമില്ല. അബ്രഹാം അത് നോക്കിപ്പോയ ആളുമല്ല. അബ്രഹാമിന് ഇതൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. കാര്യം അവൻ ദൈവത്തെ മാത്രം കണ്ട് ഇറങ്ങി പുറപ്പെട്ട ആളാണ്. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്നൊരു വാക്യം, തനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് അവൻ അവിടെ ഒരു യാഗപീഠം പണിതു. നോക്ക്, ഒരു യാഗപീഠം പണിതു. യാക്കോബ് എന്താ ചെയ്യുന്നത്? 28-ാം അധ്യായത്തിൽ ദൈവം അവന് പ്രത്യക്ഷനായി കഴിഞ്ഞപ്പോൾ അവിടെ കാണുന്നത്, യാക്കോബ് അവനെ ഉണർന്നെഴുന്നേറ്റ് തലേണയായി നിർത്തിയിരുന്ന, 28:18 തലേണയായി വെച്ചിരുന്ന കല്ലെടുത്ത് തൂണായി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ചു. എന്നിട്ട് അതിന്റെ 20-ാമത്തെ വാക്യത്തിൽ യാക്കോബ് ഒരു നേർച്ച നേർന്നു. രണ്ടിന്റെ വ്യത്യാസം കാണണം. ഒന്ന്, തനിക്ക് പ്രത്യക്ഷനായ യഹോവയ്ക്ക് അബ്രഹാം ഒരു യാഗപീഠം പണിതു. യാക്കോബ് എന്ത് ചെയ്തു? യാഗപീഠം പണിതില്ല, പകരം എന്തെടുത്തു? ഒരു നേർച്ച നേർന്നു. കല്ലെടുത്ത് തലയണയായി വെച്ചിരുന്ന കല്ലെടുത്ത് നാട്ടി എണ്ണയൊഴിച്ചു. അത് തന്നെ ഒരു ജാതീയ സങ്കല്പവും കാര്യങ്ങളുമാണ്. എന്നിട്ടൊരു നേർച്ച നേർന്നു. അബ്രഹാം യാഗം കഴിച്ചു, യാക്കോബ് നേർച്ച നേർന്നു. എന്താണ് യാഗം? ഞാൻ പലപ്പോഴും അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. യാഗമെന്ന് പറയുന്നത് ഒരാട്ടിൻകുട്ടിയെ കൊടുക്കുന്നതല്ല. അതുകൊണ്ട് മാത്രം അതിനെ യാഗമെന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങളൊക്കെ പണ്ട് മാരാമൺ കൺവെൻഷന് ഞങ്ങളുടെ പള്ളികളിൽ നിന്നാണ്, കുളിയന്നൂർ മാർത്തോമ പള്ളിയിൽ നിന്നൊക്കെയാണ് അന്നത്തെ ആവശ്യത്തിനുള്ള ഓല കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഓല ഒത്തിരി ഉള്ളത് കൊണ്ട് ഓല തന്നെ മെടഞ്ഞ് കൊണ്ടു കൊടുക്കുമായിരുന്നു. പക്ഷെ പലരുടെ വീട്ടിലും അതുപോലെ തെങ്ങൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് പൈസ കാണും. അതുകൊണ്ട് ഓലയ്ക്ക് പകരം അവരെന്ത് ചെയ്യും? പൈസ കൊണ്ട് കൊടുക്കും. അപ്പൊ നമ്മുടെ ചിന്ത ഒന്നിൽ ആട്ടിൻകുട്ടിയെ കൊടുക്കുക, ഇല്ലെങ്കിൽ അതിന്റെ വില കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലെ ചിന്ത. പക്ഷേ ആട്ടിൻകുട്ടിയുടെ വിലയല്ല ഇവിടുത്തെ വിഷയം. ആട്ടിൻകുട്ടി റെപ്രസെന്റ് ചെയ്യുന്നത് ആ യാഗം അർപ്പിക്കുന്ന ആളിനെ തന്നെയാണ്. ഞാനൊരു ആട്ടിൻകുട്ടിയെ യാഗം അർപ്പിച്ചാൽ, ഏത് ദൈവത്തിന് യാഗം അർപ്പിച്ചാലും ആദ്യം അത് എൻ്റെ വകയായിരുന്നെങ്കിൽ യാഗം അർപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ആരുടെ വകയാ? ദൈവത്തിന്റെ വകയാ. ഓണർഷിപ്പ് കൈമാറ്റം ചെയ്യുകയാണ്, ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുകയാണ് യാഗം എന്ന് പറഞ്ഞാൽ. ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുക. ഇനിയിപ്പോൾ ആർക്ക് യാഗം അർപ്പിച്ചോ ആ ദൈവം തീരുമാനിച്ചോളൂ എന്തോ വേണമെന്നുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്നതാണ് യാഗം. അബ്രഹാമിന് ദൈവം പ്രത്യക്ഷനായപ്പോൾ അബ്രഹാം പറഞ്ഞു, ദൈവമേ, ഈ ആട്ടിൻകുട്ടിക്ക് പകരം ഞാനാ ഇവിടെ കിടക്കേണ്ടത്. ഈ ആട്ടിൻകുട്ടി ഇപ്പോൾ നിന്റെയാണ്, പക്ഷെ അതൊരു പ്രതിനിധാനം ചെയ്യുന്നത് എന്നെയാണ്. ഞാൻ നിന്റെ വകയാണ്. ഇനി നീ തീരുമാനിക്കണം ഞാൻ എന്ത് ചെയ്യണമെങ്കിലും. എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ നിനക്ക് കൈമാറ്റം ചെയ്യുന്നു. എനിക്ക് എൻ്റേതായ പദ്ധതികളില്ല, എനിക്കൊന്നും ആവശ്യപ്പെടാനില്ല. ഞാൻ മരിച്ച ഒരു യാഗമാണ്. ഇനി നീ എന്തു വേണമെങ്കിലും ചെയ്തു. ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്നതാണ് യാഗം. അപ്പൊ അബ്രഹാം ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്തു. യാക്കോബ് ഒരു നേർച്ച നേർന്നു. ഈ നേർച്ച എന്ന് പറയുന്നത് എ കൈൻഡ് ഓഫ് ബിസിനസ്സാ.